റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഈ പ്ലേസ് ഒന്ന് കണ്ടെയ്ൻ ആക്കണം അല്ലേ?
താഴെയുള്ള, അതെ, അത്രേ ഉള്ളൂ. താഴെയുള്ള എല്ലാ ടാങ്കറും LPG സിലിണ്ടറും എല്ലാ ഫ്ലേമബിൾ ഒബ്ജക്ട്സ് അത് മാറ്റിയിട്ട് നമുക്ക് ശ്രമിക്കുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ മേളിൽ ഇപ്പോൾ എൻട്രി ഇല്ല, മേളിൽ എൻട്രി ഇല്ല. പക്ഷേ ഫയർ ഫോഴ്സ് വേറെ വഴി നമുക്ക് നോക്കുന്നുണ്ട്. മേളിലെ അല്ലെങ്കിൽ സൈഡിലെ എൻട്രി ചെയ്തിട്ട് if possible they are trying to enter that. പക്ഷേ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ ഓൺലി ട്രൈങ് is ഇപ്പോൾ കണ്ടെയ്ൻ ആണ്. Let us try to keep it like that. ഇപ്പോൾ it will continue for some time, I feel. കാരണം അതൊരു അല്ല, അങ്ങനെ ഒരു ന്യൂസും ഇല്ല, അല്ലെങ്കിൽ ഒരു പ്രശ്നം എനിക്ക് വന്നിട്ടില്ല.
ഈ ഗ്യാസ് പൊട്ടിത്തെറിക്കാനുള്ള
പക്ഷേ താഴെയുള്ളത് എല്ലാം നമുക്ക് ഫ്ലേമബിൾ ഒബ്ജക്ട്സ് മാറ്റി. അകത്തിൽ എന്താണ് കാര്യം, ചെറിയ സ്പ്രേ ഉണ്ടെങ്കിൽ അതൊരു വേറെ ഗ്യാസ് റിലീസ് ആവും, അത് അറിയില്ല. ബട്ട് ആസ് ഓഫ് now ഒരു സൈഡിൽ മാത്രം നമുക്ക് കണ്ടെയ്ൻമെന്റ് നമുക്ക് ശ്രമിക്കുന്നുണ്ട്, അത് കണ്ടെയ്ൻ ചെയ്യുന്നുണ്ട്. ഈ സൈക്കിളിലേക്ക് ഞാൻ പറഞ്ഞു ഓൾറെഡി റൊട്ടേഷൻ ആയിട്ട് ഇപ്പോൾ വെള്ളം വരുന്നുണ്ട്. എല്ലാ ഫയർ ടെൻഡർ ആക്റ്റീവ് ആണ്. ഓക്കെ, ശരി, thank you.
മറ്റ് ജില്ല എത്ര യൂണിറ്റ് ഫയർഫോഴ്സ്
കൺട്രോൾ ചെയ്യാനുണ്ട്, അത് കണ്ടെയ്ൻ ആണ്. അല്ല, 7-8 യൂണിറ്റ് ഉണ്ട് ഇപ്പോൾ. അതും സൈക്കിളിലേക്കാണ്, അത് റൊട്ടേഷനിലാണ്. കാരണം വെള്ളം അല്ല, അതും വരുന്നുണ്ട്.
വേണം മറ്റ് ജില്ലകളിൽ നിന്ന്?
അത് Kozhikode ജില്ലയിലെ എല്ലാ യൂണിറ്റ് വരുന്നുണ്ട്. മലപ്പുറം യൂണിറ്റിൽ വിളിച്ചു. ഓക്കെ, ശരി, thank you.